തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
മരത്തംകോട് ചലച്ചിത്ര കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഷോർട്ട് ഫിലിം മത്സരത്തിലെ വിജയികൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കുന്നംകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ഗിന്നസ് സത്താർ ആദൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹിക പ്രവർത്തകൻ കരീം പന്നിത്തടം അധ്യക്ഷനായി. സിനിമാ സംവിധായകരായ പ്രകാശൻ കുഞ്ഞൻ മൂരായിൽ, ഉമ്മർ മുഹമ്മദ്, റഷീദ് erumapetty, കലാസംവിധായകൻ ഷബീർ അലി തുടങ്ങിയവർ ആശംസയർപ്പിച്ചു. മികച്ച സിനിമ പ്രദീപ് നാരായണ സംവിധാനം ചെയ്ത പഴുതാര, മികച്ച സംവിധായകൻ പ്രദീപ് നാരായണൻ. ചൂട്ടുകളിയിലെ അഭിനയത്തിന് രാമനാഥൻ മികച്ച നടനുള്ള പുരസ്കാരവും കരസ്ഥമാക്കി. റഷീദ് erumapetty രചനയും സംവിധാനവും നിർവഹിച്ച മകൾ എന്ന സിനിമയിലെ അഭിനയത്തിന് ഷിഫ്ന ഷെറിൻ മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരം റഷീദ് എരുമപ്പെട്ടിക്ക് ലഭിച്ചു. ഷോർട്ട് ഫിലിം, സംഗീത ആൽബം എന്നിവയിൽ വിവിധ മേഖലകളിലായി മുപ്പതോളം പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഗായകനും സംഗീത സംവിധായകനുമായ നിഖിൽ പ്രഭ, സിനിമാ സംവിധായകനും ക്യാമറാമാനുമായ സാജൻ ആന്റണി, പശ്ചാത്തല സംഗീത സംവിധായകൻ ശ്രീനി പെരുമ്പിലാവ്, നാടക സിനിമാ പ്രവർത്തകൻ ബാബു വൈലത്തൂർ, എഡിറ്റർ ജസ്റ്റിൻ എന്നിവരും പുരസ്കാരങ്ങൾക്കർഹരായി. മികച്ച സംഗീത ആൽബം കണ്ടിട്ടും കണ്ടിട്ടും, മികച്ച സംവിധായകൻ ഷാജി അന്നക്കര, മികച്ച ഭക്തിഗാന ആൽബം അമൃത് തന്നോരമ്മ, സംവിധായകൻ ജയൻ ചിറമനേങ്ങാട് എന്നിവരും പുരസ്കാരത്തിന് അർഹരായി.
You are watching V C V News.